അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വിക്കൽ വിക്കൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും അതുപോലെ തന്നെ ആർത്തവം ഉണ്ടാവാതെ പ്രയാസപ്പെടുന്ന സ്ത്രീകൾക്കും ഉപകരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ വിക്കൽ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് രുദ്രാക്ഷം പാലിൽ അരച്ച് സേവിച്ചാൽ വിക്കലിനും കൊഞ്ഞലിനും വളരെ ഫലപ്രദമാണ്. ചില കുട്ടികൾക്ക് ഈ കൊഞ്ഞിപ്പട, എൻ്റെ നാട്ടിലൊക്കെ പറയാറുള്ള കൊഞ്ഞൽ, കൊഞ്ഞപ്പട എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ കൊഞ്ഞലിനും വിക്കലിനൊക്കെ വളരെ നല്ലതാണ് രുദ്രാക്ഷം പാലിൽ അരച്ചി സേവിച്ചാൽ. ഇനി മറ്റൊരു മാർഗമാണ് ബ്രഹ്മി, വിഷ്ണുകാന്തി, കുരുമുളക്, പച്ചവയമ്പ്, അതുപോലെ കടുക്കത്തോട് ഇവ ഒന്നേകാൽ കയഞ്ച് വീതം നന്നായി അരച്ച് നാല് ഗുളിക ആക്കി ദിവസം ആറ് മണിക്കൂർ ഇടവിട്ട് ഓരോ ഗുളിക കഴിക്കുക. ഓരോ ദിവസത്തേക്കുള്ള ഈ ഉണ്ടാക്കുന്ന ഗുളിക അന്നന്ന് തന്നെ ഉണ്ടാക്കണം. ഇങ്ങനെ ചെയ്താലും വിക്കലിനും കൊഞ്ഞപ്പട ഉള്ളവർക്കൊക്കെ നല്ല മാറ്റം ലഭിക്കും. അതുപോലെ തന്നെ അതിൽ തന്നെ മറ്റൊരു മാർഗമാണ് കൃഷ്ണ തുളസിയില ഇടിച്ച് പിഴിഞ്ഞ നീര് ഒന്നേകാൽ ഔൺസ് വീതം രാവിലെ കഴിക്കുക. ഇങ്ങനെ ചെയ്താലും വിക്കൽ, അതുപോലെ കൊഞ്ഞപ്പട, ഇതിനൊക്കെ വളരെ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ആർത്തവം ഉണ്ടാകാൻ എന്ത് മരുന്നുകൾ കഴിച്ചിട്ടും ആർത്തവം ഇല്ലാതെ പ്രയാസപ്പെടുന്ന സ്ത്രീകൾക്ക് ആർത്തവം ക്രമമായി ഉണ്ടാവാനും അതുപോലെ ഇല്ലാത്തവർക്ക് ഉണ്ടാകാനും പറ്റുന്ന ഒരു ഒറ്റമൂലി പ്രയോഗമാണ് ഇരുന്നൂറ് ഗ്രാം എള്ള് ഇരട്ടി വെള്ളത്തിൽ, ആ എള്ളിൻ്റെ ഇരട്ടി വെള്ളത്തിൽ വൈകുന്നേരം ആറു മണിക്ക് ഇട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ ആറു മണിക്ക് എടുത്ത് അത് നന്നായി ഞൊരടി പിഴിഞ്ഞ് നന്നായി അരച്ച് ഒരു നന്നായി അരിച്ച് ആ വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഇങ്ങനെ മൂന്ന് ദിവസം ചെയ്താൽ ആർത്തവം ഉണ്ടാകും. അതൊരു ഏഴ് ദിവസം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. മൂന്ന് ദിവസം ഇങ്ങനെ ചെയ്താൽ തന്നെ അതിന് ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ രക്തക്കുറവുള്ളവർക്കും അതുപോലെ കാലുകടച്ചിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എള്ള് രക്തക്കുറവുള്ളവർക്കൊക്കെ ഈ കറുത്ത എള്ളാണ് ഏറ്റവും നല്ലത്. കറുത്ത എള്ള് ഇതുപോലെ തന്നെ വൈകുന്നേരം ആറു മണിക്ക് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ കറുത്ത എള്ള് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം അതേ സമയത്ത് ആറു മണിക്ക്, രാവിലെ ആറു മണിക്ക് തന്നെ വെറും വയറ്റിൽ ആ വെള്ളവും എള്ളും കൂടി നാം ചവച്ചരച്ച് അകത്തേക്കാക്കിയാൽ അല്ലെങ്കിൽ കഴിച്ചാൽ രക്തക്കുറവുള്ളവർക്കും അതുപോലെ കാലുകടച്ചിൽ അങ്ങനെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. തുടർന്ന് ഇൻഷാ അള്ളാഹ് എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് എനിക്ക് അറിയുന്നതായ ഇത്തരം ഓരോ ഒറ്റമൂലി പ്രയോഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.